കരിങ്കൊടി പ്രതിഷേധക്കാർക്ക് നേരെ ഉണ്ടായ അക്രമങ്ങൾക്കെതിരെ youth congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രതിഷേധക്കാർ മൂന്ന് പോലീസ് വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർത്തു. കന്റോൺമെന്റ് എസ് ഐ ഉൾപ്പെടെ എട്ട് പോലീസുകാർക്കും നിരവധി youth congress പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. അക്രമ സംഭവങ്ങളുടെ പേരിൽ ഇരുപത്തിരണ്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം ഡി സി സി ഓഫീസിൽ കയറി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. പ്രതിപക്ഷ നേതാവായിരുന്നു മാർച്ച് നയിച്ചത്. പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെ പോലീസിന്റെ ലാത്തി കൈക്കലാക്കി youth congress പ്രവർത്തകരും. മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ youth congress പ്രവർത്തകർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടയിലാണ് സംഭവം നടന്നത്. ലാത്തിക്കടിച്ച പോലീസുകാരൻ വന്നാലേ തിരിച്ചു തരൂ എന്ന് പ്രവർത്തകർ പറഞ്ഞതോടെ പോലീസുകാർ പുലിവാല് പിടിച്ചു. പോലീസ് ലാത്തി തിരിച്ചു മേടിക്കാൻ കഴിവതും ശ്രമിച്ചെങ്കിലും പ്രതിഷേധം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകുമ്പോഴാണ് അത് തിരികെ നൽകിയത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് youth congress പ്രഖ്യാപിച്ച മാർച്ചിന്റെ ഭാഗമായാണ് വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായിരുന്നു. പ്രവർത്തകരിൽ ചിലർക്ക് ലാത്തി അടിയേറ്റു, ചിലർ പിന്തിരിഞ്ഞു. ഇതിനിടയിലാണ് അടിക്കുന്നതിനിടെ പോലീസിന്റെ കയ്യിൽ നിന്ന് പ്രവർത്തകർ ലാത്തി തിരിച്ചു വാങ്ങിയത്. ലാത്തി നഷ്ടപ്പെട്ട വിവരം ആദ്യം പോലീസുകാരും അറിഞ്ഞില്ല. ലാത്തി പോയ വിവരം അറിഞ്ഞെത്തുമ്പോഴേക്കും അടിച്ച ലാത്തിയുടെ ഉടമസ്ഥൻ വന്നാൽ തിരികെ നൽകാമെന്ന് പ്രവർത്തകരും നിലപാടെടുത്തു. പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ലാത്തി തിരിച്ചു കൊടുക്കാൻ പ്രവർത്തകർ കൂട്ടാക്കിയില്ല. ഉദ്ഘാടനവും നേതാക്കളുടെ പ്രസംഗവും കഴിഞ്ഞ് പിരിഞ്ഞു പോകാൻ നേരത്താണ് ലാത്തി മടക്കി നൽകിയത്. എന്തായാലും നാല് മണിക്കൂർ നീണ്ട സംഘർഷമാണുണ്ടായത്. പോലീസ് പരമാവധി സംയമനം പാലിച്ചിട്ടും youth കോൺഗ്രസുകാർ അടങ്ങിയില്ല. കല്ലും വടികളും ചെരുപ്പുമെറിഞ്ഞ് പ്രകോപിച്ചു. അഞ്ചു തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. നോർത്ത് ഗേറ്റിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. മതിൽ കടന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കാൻ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ശ്രമിച്ചിരുന്നു. പോലീസ് പ്രതിരോധിച്ചപ്പോൾ വലിയ വടികളെടുത്ത് പോലീസിന് നേരെ അടിച്ചു. രണ്ട് പോലീസുകാരുടെ കയ്യിലുണ്ടായിരുന്ന ഷീൽഡ് തല്ലിപ്പൊട്ടിച്ചു. പിന്നീട് ലാത്തി വീശിയതോടെ പ്രവർത്തകർ ചിതറിയോടി. കല്ലെറിഞ്ഞ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതോടെ ബസ്സിൽ നിന്ന് അവരെ നേതാക്കൾ ഇടപെട്ട് വലിച്ചിറക്കി. വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചുകീറിയെന്നാരോപിച്ച് മറുവശത്ത് വീണ്ടും സംഘർഷമുണ്ടായി. അക്രമത്തിനിടെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും പരിക്കേറ്റു. കന്റോൺമെന്റ് എസ് ഐ ദിൽജിത്തിനും കല്ലേറ് കൊണ്ടു. ഇരുപത് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് ഡി സി സി ഓഫീസിലേക്ക് മടങ്ങിയ പ്രവർത്തകർക്ക് പിന്നാലെ പോലീസും നീങ്ങി. കസ്റ്റഡിയിലെടുത്ത രണ്ട് പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ നിന്ന് ബലമായി youth കോൺഗ്രസുകാർ പിടിച്ചിറക്കി. പ്രകോപിതരായ പോലീസ് ഡി സി സി ഓഫീസിലേക്ക് കയറി. ഈ സമയത്ത് ഓഫീസിലെത്തിയ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പോലീസിനെതിരെ കയർത്തു. എന്നിട്ടും പോലീസ് പിന്മാറിയില്ല. ആരെയും കസ്റ്റഡിയിലെടുക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് പിന്നീട് congress മാറ്റി. ഏറെ നേരം കാത്തുനിന്ന പോലീസിന് രണ്ട് പ്രവർത്തകരെ പകരം നൽകിയതോടെയാണ് സംഘം പിന്മാറിയത്. പന്ത്രണ്ടരയോടെ പ്രസ് ക്ലബ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ വി ഡി സതീശനും ഷാഫി പറമ്പിൽ എം എൽ എയും പങ്കുചേർന്നു. മാർച്ച് കടന്നുപോയ വഴികളിലെ നവകേരള സദസ്സിന്റെ ബോർഡുകൾ പ്രവർത്തകർ വ്യാപകമായി നശിപ്പിച്ചു.